ആറളം ഫാമിലും പുനരധിവാസ മേഖലയിലും ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയാകുന്ന കാട്ടാനകളെ വനത്തിലേക്ക് തുരത്തുന്നതിനുള്ള കർമ്മ പദ്ധതി ഓപ്പറേഷൻ ഗജമുക്തി തിങ്കളാഴ്ച തുടങ്ങും. പുനരധിവാസ മേഖലയിലും ഫാമിലും ഗുരുതരമായ സാഹചര്യമാണ് നിലനിൽക്കുന്നതെന്നും ഇത് ലഘൂകരിക്കുന്നതിന് ആനകളെ സുരക്ഷിതമായി അവയുടെ ആവാസ വ്യവസ്ഥയായ വന്യജീവി സങ്കേതത്തിലേക്ക് തിരിച്ചയക്കുന്നതിനുമുള്ള കർമ്മ പദ്ധതിക്കാണ് ഓപ്പറേഷൻ ഗജമുക്തി എന്ന പേരിൽ വിവിധ വകുപ്പുകളുടെയും പ്രാദേശിക സമൂഹത്തിന്റെയും പങ്കാളിത്തത്തോടെ തിങ്കളാഴ്ച തുടക്കം കുറിക്കുന്നത്. ആനകളെ തുരത്തുന്നതിന് ആവശ്യമായ 10 വാഹനങ്ങളും ആയുധങ്ങളും ഉൾപ്പെടെ ആവശ്യമായ ഉപകരണങ്ങൾ എല്ലാം വനം വകുപ്പും ട്രാക്ടർ ആറളം ഫാമിംഗ് കോർപ്പറേഷനും സജ്ജമാക്കണം. ഡ്രോണും മറ്റ് സംവിധാനങ്ങളും ഉപയോഗിച്ച് കൂട്ടമായും ഒറ്റയ്ക്കുമുള്ള ആനകളുടെ സ്ഥാനം നിർണ്ണയിക്കും. ഞായറാഴ്ച രാവിലെയും വൈകുന്നേരവും പഞ്ചായത്ത് പൊതുജനങ്ങൾക്ക് അറിയിപ്പുകൾ നൽകും. കക്കുവ ബ്ലോക്ക് 12 താളിപ്പാറ, ബ്ലോക്ക് 7 ഓടൻതോട്, ബ്ലോക്ക് 9 വളയംചാൽ, പൂക്കുണ്ട്, താളിപ്പാറ എന്നിവിടങ്ങളിൽ അനൗൺസ്മെന്റ് നടത്തും. റോഡുകൾ ബ്ലോക്ക് ചെയ്യേണ്ട സ്ഥലങ്ങളെക്കുറിച്ചും ജാഗ്രത പാലിക്കേണ്ട പ്രദേശങ്ങളെക്കുറിച്ചും പോലീസിന് വനംവകുപ്പ് നിർദ്ദേശങ്ങൾ നൽകും. ഇതിനായി പോലീസ് ആവശ്യമായ വാഹനങ്ങളും സേനയെയും ലഭ്യമാക്കും. വിദ്യാർത്ഥികളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനായി രാവിലെ 10 മണിക്ക് സ്കൂൾ തുടങ്ങുന്നതിന് ശേഷം മാത്രമേ ഡ്രൈവ് ആരംഭിക്കുകയുള്ളൂ. ഓപ്പറേഷൻ സമയത്ത് വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെയും മറ്റും തെറ്റായ വിവരങ്ങൾ പ്രചരിക്കുന്നത് തടയാൻ നടപടി സ്വീകരിക്കും. ആരോഗ്യവകുപ്പിന്റെ ഒരു ക്യാമ്പ് ഓപ്പറേഷൻ സൈറ്റിൽ സജ്ജീകരിക്കും. ഫാം ഏരിയയിലെ ആനകളെ പുനരധിവാസ മേഖലയിലേക്ക് തുരത്തിക്കഴിഞ്ഞാൽ അടുത്ത ദിവസങ്ങളിൽ പുനരധിവാസ മിഷൻ ഏരിയയിലെ ആനകളെ വന്യജീവി സങ്കേതത്തിലേക്ക് തുരത്തുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. മനുഷ്യവാസ മേഖലയായതിനാൽ താമസക്കാരുടെ സുരക്ഷയ്ക്ക് രാവും പകലും സുരക്ഷ ഉറപ്പാക്കും. വനത്തിലേക്ക് കയറ്റിയ ആനകൾ തിരികെ പ്രവേശിക്കുന്നത് തടയാൻ ആനമതിൽ ഇല്ലാത്ത ഭാഗങ്ങളിൽ വനംവകുപ്പ് പ്രത്യേക പെട്രോളിംഗ് നടത്തും. ആനകളെ തുരത്തുന്നതിനുള്ള ഓപ്പറേഷന്റെ പൂർണ്ണ ചുമതല വനംവകുപ്പിനാണ്. എല്ലാ ഫീൽഡ് ടീമുകളെയും നയിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യണം. ആനകളെ ഫാം ഏരിയയിൽ നിന്നും പുനരധിവാസ മേഖലയിൽ നിന്നും തുരത്താൻ ആറളം ഫാമിംഗ് കോർപ്പറേഷനും സഹായിക്കണം. 28 വനംവകുപ്പ് ജീവനക്കാരും 9 സപ്പോർട്ടിംഗ് സ്റ്റാഫും അടങ്ങുന്ന ടീമായിരിക്കും ഓപ്പറേഷന് നേതൃത്വം നൽകുക. പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനും സുരക്ഷിതത്വം ഉറപ്പാക്കുന്നതിനുമായി തലശ്ശേരി സബ് കളക്ടർ ചെയർമാനും DFO general കൺവീനറുമായി കമ്മിറ്റി രൂപവൽക്കരിച്ചു. ആറളം, കൊട്ടിയൂർ വൈൽഡ് ലൈഫ് വാർഡന്മാർ, അസിസ്റ്റന്റ് വാർഡന്മാർ, Aralam farm MD, administrative officer, security officer, TRDM site manager എന്നിവരും അംഗങ്ങളാണ്.
ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ സമ്മാന പെരുമഴയുമായി ഇമ്മാനുവൽ ഓണം പൊന്നോണം. ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം TV, fridge, washing machine, oven, gold coins, mobile phone, gift വൗച്ചറുകൾ തുടങ്ങി നിരവധി സമ്മാനങ്ങൾ. ഓണം സ്പെഷ്യൽ കളക്ഷനുകൾ 199 രൂപ മുതൽ. സാരികൾ, ലേഡീസ് വെയറുകൾ, ജെന്റ്സ് വെയറുകൾ, കിഡ്സ് വെയറുകൾ എന്നിവയിൽ മികച്ച ഓണം കളക്ഷനുകൾ അവിശ്വസനീയമായ വിലക്കുറവിൽ. വെഡിംഗ് സാരികൾ, ലെഹങ്കകൾ, ഗൗണുകൾ, സൂട്ടുകൾ, ധോത്തികൾ എന്നിവയുടെ പുത്തൻ കളക്ഷനുകൾ സ്പെഷ്യൽ ഓഫറുകളോടെ. ആഘോഷവേളകളിൽ തിളങ്ങാൻ കുട്ടികൾക്കായി സ്പെഷ്യൽ കിഡ്സ് വെയർ കളക്ഷനുകളും. ഈ ഓണക്കാലം ഇമ്മാനുവൽ സിൽക്സിനൊപ്പം ആഘോഷമാക്കാൻ ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Iritty. Also at Kannur, Kanhangad, Payyanur and Pattambi.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.